ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം നമ്മൾ തലേദിവസം രാത്രി തന്നെ അച്ചാറാണ്ട് ഇട്ടേക്കൂട്ടാ. അത് അന്നേക്ക് പിറ്റേ ഒരു ദിവസത്തേക്കുള്ള അച്ചാറാട്ടാ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ കൈപ്പയ്ക്ക കേട്ടാ, ഒരു ചെറിയ കൈപ്പക്ക ഉണ്ടായിരുന്നു. അതും പിന്നെ ഉപ്പിലിട്ട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് ചിലവാകാതെ വലിയ ചിലവുണ്ടായിരുന്നില്ല ഇവിടെ. അപ്പോൾ ആ മാങ്ങയുണ്ട് എടുത്തിട്ട് ആ മാങ്ങ ഞാൻ ഒന്നാണ്ട് ചോപ്പറിലിട്ടിട്ട് ഒന്നാണ്ട് വലിച്ചതിൻ്റെ ശേഷം അച്ചാറിട്ടതാട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പുളിയുള്ളതും കയ്പുള്ളതും കൂടി ആയപ്പോഴേ. അപ്പം നമ്മൾ പുതിയ ചെമ്പന്നെ ഒക്കെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് കുറച്ച് ചാരൊക്കെ തേച്ചിട്ട് അങ്ങനെ തീ പൂട്ടിയിട്ടാ. അപ്പം തലേ ദിവസം തന്നെ എല്ലതും റെഡിയാക്കിയിട്ടാ. എന്താ വെച്ചാൽ കറണ്ടൊക്കെ പോയിട്ട് പിന്നെ വെള്ളമൊന്നും ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമാവില്ലേ. അപ്പോൾ തലേ ദിവസം തന്നെ ചെമ്പൊക്കെ കഴുകി ചാരൊക്കെ തേച്ച് പുറം ഭാഗത്തിട്ടാ. എന്നിട്ടൊക്കെ വെണ്ണീറൊക്കെ വാങ്ങി വീതനയൊക്കെ തുടച്ച് വെള്ളം ഇട്ട്. അപ്പോൾ പിന്നെ രാവിലെ എണീച്ചിട്ട് വന്നാൽ നമുക്ക് തീയാണ്ട് പൂട്ടിയാൽ മതിയല്ലോ. പിന്നെ കഷ്ണങ്ങളൊക്കെ മുറിക്കാനുള്ളതൊക്കെ മുറിച്ച് വയ്ക്കും. അപ്പോൾ പണി അത്ര നമുക്ക് ഭാരമുണ്ട് കുറയും. ഇന്നിപ്പോൾ 12:30 ആകുമ്പോഴേക്ക്, 12 മണിയാകുമ്പോഴേക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ടാ. 12:30 ആകുമ്പോഴേക്ക് ചോറെത്തിച്ച്. അപ്പോൾ തലേ ദിവസം തന്നെ മോള് പപ്പായ ഉണ്ടാ ഉപ്പേരി വൻപയർ കൂടിയിട്ട്. അപ്പോൾ മോള് പപ്പായൊക്കെ ഞാൻ തോല് ചെത്തി കൊടുത്തപ്പോൾ ഒക്കെ ഓളരിഞ്ഞ് തന്നിട്ടാ. അപ്പോൾ അതിലിടയ്ക്കൊന്ന് തീയൊക്കെ പൂട്ടി വെച്ചിട്ട് അങ്ങനെ മുറ്റൊക്കെ ഒന്ന് അടിച്ചിട്ട് വന്നിട്ടാ. നല്ല 2 ദിവസം ഒരു നല്ല വെയിലായിരുന്നു കേട്ടാ. നല്ല വെയിൽ പറഞ്ഞാൽ ഉണക്കാനുള്ളവർക്കൊക്കെ പൊടിക്കാനും ഒക്കേനും പറ്റിയൊരു വെയിലായിരുന്നു. അപ്പോൾ എന്നാലും മഴ ഇല്ലെങ്കിലും നല്ല മഞ്ഞുണ്ടായിരുന്നിട്ടാ. അതാ പിന്നെ ഞാൻ തലയിലൊക്കെ കെട്ടിയത്. അങ്ങനെ വിറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാ. അപ്പോൾ വൻപയർ ഞാൻ അങ്ങട് വേവിക്കുകയാണ്. പിന്നെ ഈ ഇതിൽ 2 പ്രാവശ്യമായിട്ടാണ് പിന്നെ പപ്പായ വേവിച്ചെടുത്തത് കേട്ടാ. ഒറ്റ പ്രാവശ്യമായിട്ട് പോവില്ല. അപ്പോൾ പയറ് വെന്തതിൻ്റെ ശേഷം ആ പയറിൽ കൂടെ പകുതി പപ്പായ ഇട്ട് അത് ഒരൊറ്റ ഫീസിൽ അടിച്ച് കൊട്ടിയതിന് ശേഷം അടുത്ത പപ്പായയും വെച്ച് അങ്ങനെ പിന്നെ വലിയ കുക്കറൊക്കെ മേലെ കയറ്റി വെച്ചിരിക്കുക കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ എടുത്ത് എന്തിൻ്റെ ഉള്ളിലൊക്കെയും വെച്ചുള്ളതൊന്നും അറിയില്ല. അപ്പം പിന്നെ ഇങ്ങനെ പോട്ടെ വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ 2 കുക്കറുണ്ടല്ലോ ചെറുതായാലും. അപ്പോൾ പുട്ടാണ്, പുട്ടിനൊക്കെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട് പപ്പടം കാച്ചാന്നുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 20 പേർക്കുള്ള ഭക്ഷണമാണ് കേട്ടോ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിനുള്ള എല്ലാ കഷ്ണങ്ങളും സാധനങ്ങളും ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പുറത്തെ അടുപ്പത്ത് നമ്മളെ കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ട് ഒന്ന് സാമ്പാറിനുള്ള വറവാണ് കേട്ടോ. അപ്പം ഇന്ന് സാമ്പാറുണ്ട്, വൻപയറും പപ്പായയും കൂടിയിട്ടൊരു ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, അയില ഫ്രൈ ഉണ്ട്, അച്ചാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ മോര് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ മോര് ഒഴിവാക്കി. പിന്നെ രസം വയ്ക്കാനൊന്നും അങ്ങനെ നിന്നില്ല.
ഒരു ചെറിയ വീഡിയോ തന്നെയാണ്. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി കേട്ടോ കൂട്ടുകാരെ. ഞാൻ കുറച്ച് വൈകിയാലും ഞാൻ കാണും കേട്ടോ എല്ലാവരും വീഡിയോ. പക്ഷേ ഇപ്പോൾ കുറച്ചൊരു തിരക്കായ കാരണം ചിലപ്പോൾ നമ്മൾ ആ എന്നും കാണുന്ന ഒരു ടൈമിലൊന്നും ചിലപ്പോൾ എനിക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഇങ്ങനെ കുറേ കമൻറ്റൊന്നും എനിക്ക് ചിലപ്പോൾ ഇടാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പം നമ്മളെ ഇത് ഒരു തിരക്കായ കാരണം കേട്ടോ. അപ്പോൾ നാളെ ഉണ്ട് 20 പേർക്ക് ഭക്ഷണം. അപ്പോൾ ഇന്ന് 20 പേർക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു. 3 പൊതി ചോറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടാ. അങ്ങനെ നമ്മളെ 2 പ്രാവശ്യമായിട്ട് നമ്മളെ പപ്പായും പയറൊക്കെ ഞാൻ വേവിച്ചെടുത്തിട്ടാ. ഇനി അത് ലാസ്റ്റ് ഒന്നാണ്ട് ഉള്ളിയും മുളകും കുറച്ചധികം കുത്തിയാണ്ട് വറവിടണം. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ എല്ലതും ഇപ്പം എപ്പോഴും ഇങ്ങനെ സാമ്പാറിൻ്റെ കാണിക്കണ്ടല്ലോ. അപ്പം നമ്മളെ സാമ്പാർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാർ തന്നെയാണ് കേട്ടോ. ഒക്കെ ചേർത്ത് വറവിടലും ഒക്കെ കഴിഞ്ഞിട്ട് ആ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞ്. അപ്പം ചോറൊക്കെ ഊറ്റി കഴിഞ്ഞപ്പോൾ പിന്നെ അടുപ്പ് ഒഴിഞ്ഞ്. അപ്പം എന്നാൽ സാവധാനം മീൻ വറക്കാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അങ്ങനെ പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കുക കേട്ടാ. പപ്പടം കാച്ചിട്ട് ആ അടുപ്പത്ത് തന്നെ മീൻ കൊണ്ട് വറുത്താൽ പിന്നെ ഉപ്പേരി കൊണ്ട് വറവിടാലോ എന്ന് കരുതിയിട്ടിട്ടാ. അപ്പോൾ ഒരു അബദ്ധം പറ്റിയിട്ടാ. അപ്പോൾ പപ്പടം കാച്ചാൻ സൺഫ്ലവർ ഓയിലായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. മീൻ പൊരിക്കൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അപ്പം മറന്നിട്ട് വെളിച്ചെണ്ണ രണ്ടും ഒരു കാലത്ത് തന്നെ വെളിച്ചെണ്ണ കുപ്പി എടുത്തുകൊണ്ട് പോയിട്ട് പപ്പടമൊക്കെ കാച്ചി ഈ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരി വറവിടാൻ വെളിച്ചെണ്ണ നോക്കിയപ്പോഴാണ് കേട്ടാ, അയ്യടാ ഞാൻ കുപ്പി മാറിയിട്ടാണല്ലോ അത് ചെയ്തതെന്ന്. അപ്പോൾ പപ്പടമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ വെളിച്ചെണ്ണയിലൊക്കെ മുക്കി പൊരിച്ചാൽ. ഇപ്പോൾ വല്ലാണ്ടൊന്നും വെളിച്ചെണ്ണ ഉപയോഗിക്കില്ലല്ലേ. പക്ഷേ പപ്പടം കാച്ചാനും മീൻ പൊരിക്കാനും മാത്രം ഇപ്പോൾ ഞാനിപ്പോൾ ഈ 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഞാൻ മേടിക്കൽ തുടങ്ങിയിട്ട് ഈ സൺഫ്ലവർ ഓയിൽ. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ തന്നെയൊക്കെ ചെയ്യാറ്. അപ്പോൾ ബാക്കിയുള്ള എല്ലേനും ഞാൻ വെളിച്ചെണ്ണ തന്നെ എടുക്കട്ടാ. വറവിടാനായാലും കൂട്ടാൻ താളിക്കാനായാലും എല്ലേനും. അങ്ങനെ പപ്പടം കാച്ചി ആ അടുപ്പത്ത് മീനുകൊണ്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഇപ്പോൾ അടുക്കളയത്തൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ അടിക്കലും തുടയ്ക്കലും ഒക്കെ പിന്നെ മോള് ചെയ്തോളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ തീ കൂട്ടണ്ടല്ലോ. അപ്പം ഇങ്ങനെ നല്ല കനമുള്ള ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാട്ടാ, നല്ല മൊരിച്ചെടുക്കാം നമുക്ക് മീൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഉള്ളിയും മുളകും കടുകും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മളെ ഉപ്പേരി ഒന്ന് വറവിടാനാണ് കേട്ടോ. അപ്പം അതൊക്കെ കൊട്ടിയിട്ട് നല്ല വെള്ളം ഇലർത്തിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വൻപയർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ ഇനി ഉപ്പേരിയില്ല കേട്ടാ. ഉപ്പേരിക്ക് അതിൽ വേറെ എന്തെങ്കിലും ഒരു ഡിഷായിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ വൈകുന്നേരത്താണല്ലോ പിറ്റേ ദിവസത്തേക്കുള്ള പണി, നാളേക്കുള്ള ഒരുക്കങ്ങളൊക്കെ. അപ്പോൾ തൈര് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുക കേട്ടാ. തൈരായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പശുക്കുട്ടനൊക്കെ മൂരിക്കുട്ടനാ തോന്നുന്നുണ്ട് കേട്ടോ, ഒക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ തൈരൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ തൈരിൻ്റെ എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ രാത്രിയാകുമ്പോൾ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അയിലക്കുട്ടികൾ നല്ല സുലഭമായിട്ടുണ്ടല്ലോ ഇപ്പോൾ. അതേറ്റൊന്ന് മുളകിട്ട് പിന്നെ ആ ചൂടുള്ള മുളക് കറിയൊക്കെ കൂട്ടിയിട്ട് കുറേ സൈഡിലിങ്ങനെ സാമ്പാറുമ്മ പിടിച്ചിട്ട് നല്ല ചുടുങ്ങനെ ഉള്ള കറിയായിരുന്നു. ചോറൊക്കെ കൊണ്ട് ചൂടോർക്കാൻ തന്നെ ചോറൊക്കെ കൊണ്ടിട്ടാ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.